സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം നാലാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. മകനെ, കേട്ട് എൻ്റെ വചനങ്ങളെ കൈക്കൊള്ളുക, എന്നാൽ നിനക്ക് ദീർഘായുസ്സുണ്ടാകും. ജ്ഞാനത്തിൻ്റെ മാർഗം ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നേരെയുള്ള പാതയിൽ ഞാൻ നിന്നെ നടത്തുന്നു. നടക്കുമ്പോൾ നിൻ്റെ കാലടികൾക്ക് ഇറുക്കം വരികയില്ല, ഓടുമ്പോൾ നീ ഇടറുകയുമില്ല. പ്രബോധനം മുറുകെ പിടിക്കുക, വിട്ടുകളയരുത്. അതിനെ കാത്തുകൊള്ളുക, അത് നിൻ്റെ ജീവനല്ലോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കൽ ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ അനുഗ്രഹീതമായ ഒരു ദിനം കൂടെ അനുഭവിപ്പാൻ നാഥൻ കൃപ നൽകുമ്പോൾ ദൈവനാമം മഹത്വപ്പെടട്ടെ. അതിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹപൂർണമായി തീരുവാൻ സഹായിക്കണമേ. തിരുവചനം കാലിന് ദീപമായി പാതയ്ക്ക് പ്രകാശമായി തീരുന്ന അനുഗ്രഹീത സാന്നിധ്യമാണ്. ആയതിനാൽ ജ്ഞാനത്തിൻ്റെ വചനങ്ങൾ, ജീവൻ്റെ വചനങ്ങൾ, ജീവനെ ജീവിതമാക്കി തീർക്കുവാനുള്ള വചനങ്ങൾ കേട്ടുകൊള്ളുക. അത് ദീർഘായുസ്സാണ്. വചനം നമ്മെ നടത്തുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. വചനമയച്ച് ശക്തീകരിക്കുന്ന ശക്തിയുടെ സാന്നിധ്യമാണ്. ഈ ലോകത്തിൻ്റെ ജ്ഞാനമല്ല, അത് ഭോഷത്വമാണെന്ന് ഗ്രഹിക്കുന്നതിനും ദൈവിക പരിജ്ഞാനത്തിൻ്റെ മാർഗം ഉപദേശിക്കുന്നതും വചനത്തിലൂടെയാണ്. നേരെയുള്ള പാതയിൽ ഞാൻ നിന്നെ നടത്തും. വചനം വഴികാട്ടിയായിരിക്കും. നടക്കുമ്പോൾ കാലടികൾ ഇടറാതിരിപ്പാൻ, ഓടുമ്പോൾ നിന്നുപോകാതിരിപ്പാൻ സ്വർഗീയ പ്രബോധനം മുറുകെ പിടിച്ച് അത് കാത്തുകൊണ്ടാൽ ജീവനാണ്, അത് ജീവിതമാണ്. ജീവിതത്തിൽ വചനത്തിൻ്റെ സാന്നിധ്യം ആർജിച്ച് ജീവിപ്പാൻ, വചനം രക്ഷയുടെ സാന്നിധ്യമായിട്ട് അനുഭവിപ്പാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ പിതാവേ, വാത്സല്യമുള്ള ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സന്നിധിയിൽ അടിയങ്ങൾ വിനയപ്പെടട്ടെ. അങ്ങ് അങ്ങയുടെ പുത്രനായ യേശുവിലൂടെ ഞങ്ങളെ സ്നേഹിച്ചുവല്ലോ, നയിച്ചുവല്ലോ, പരിപാലിച്ചുവല്ലോ. ഇന്നും ഞങ്ങളത് അനുഭവിക്കുമ്പോൾ വചനം ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് യാഥാർത്ഥ്യമാകുന്നതിന്, ജീവിത ഓട്ടത്തിൽ ഞങ്ങളെ ഓടുന്നതിന് പ്രാപ്തീകരിക്കുന്ന സാന്നിധ്യമായി വചനത്താൽ ലഭ്യമായ പ്രബോധനങ്ങൾ, അറിവുകൾ ജീവൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വഴി നടത്തുന്നതായി തീരുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഇന്ന് ഞങ്ങൾ തിരുവചനം ധ്യാനിച്ച്, തിരുവചനം മനനം ചെയ്ത്, വചനത്തിൻ്റെ സത്യങ്ങളെ ഗ്രഹിച്ച് അങ്ങയുടെ സാന്നിധ്യത്തെ ഉൾക്കൊണ്ട് ജീവിപ്പാൻ പ്രാപ്തീകരിക്കണം. ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും ഞങ്ങളുടെ കുടുംബവുമൊക്കെ അനുഗ്രഹിക്കപ്പെടുവാൻ, അങ്ങയിൽ ആശ്രയിക്കുന്ന എല്ലാവരും സംരക്ഷിക്കപ്പെടുവാൻ, സ്വർഗീയ തേജസ്സിനാൽ സന്തുഷ്ടരാകുവാൻ, അത് ജീവനായി കർത്താവ് ഞങ്ങളോട് കൂടെ ഉണ്ടാകുന്നത് അനുഭവിപ്പാൻ ജീവിതത്തിൽ അങ്ങ് കൃപ ചെയ്യണമേ. ജീവൻ്റെ ജീവനായ നാഥ, ഞങ്ങളെ നടത്തണം, അപ്രകാരം ശക്തീകരിക്കണം, ജീവിതമാക്കി ഞങ്ങൾക്ക് തീർക്കണമേ, തീർത്തു തരണമേ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസ കൂട്ടായ്മ നമുക്കേവർക്കും ഇന്നും എന്നും തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.